പണ്ട് നാട്ടിലെല്ലാം വളരെയധികം സുപരിചിതമായ ഒരു വാക്കുണ്ടായിരുന്നു, കയറ്റിയിറക്കം എന്ന് പറയും. കയറ്റിയിറക്കം എന്ന് പറയുന്നത് is basically പഴയ കാലത്ത് വീടുകളിലെല്ലാം നമ്മുടെ വല്യമ്മാച്ചന്മാരോ നമ്മുടെ അപ്പച്ചന്മാരോ ഒക്കെ പോകുന്ന വഴിക്ക് ചന്തയ്ക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ടൊക്കെ പോകുന്ന വഴിക്ക് എന്നാൽ പിന്നെ പെങ്ങളുടെ വീട്ടിലൊന്ന് കയറിയേക്കാം, അല്ലെ എന്നാ അമ്മാച്ചൻ്റെ വീട്ടിലൊന്ന് കയറിയേക്കാം, അല്ലെ എന്നാ കൊച്ചുമക്കളെയൊക്കെ ഒന്ന് കണ്ടേക്കാം എന്ന് പറഞ്ഞ് അവരിങ്ങനെ വീടുകളിൽ കയറിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എന്തായാലും വരും കാലങ്ങളിൽ അതെല്ലാം നിന്നുപോയി. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എപ്പോഴും എപ്പോഴും വീട്ടിൽ കയറി വന്ന് ചായ കുടിക്കുന്ന ബുദ്ധിമുട്ടാണ്. പഠിക്കുന്ന പിള്ളേരുണ്ട്, സംസാരിക്കുന്ന കാര്യങ്ങൾ പഴയ ആളുകളുമായിട്ടുള്ള പഴയ ആളുകൾ പറയുന്ന കാര്യങ്ങളോട് യോജിക്കാൻ പറ്റുന്നില്ല. പഴയ ആളുകൾ പഴയ ആളുകളാണെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നു. ഇതൊക്കെ ഭയങ്കര പുതിയ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്ന പുതിയ മരുമക്കൾക്കൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല, മക്കൾക്കും കൊച്ചുമക്കൾക്കും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതോടുകൂടി തന്നെ ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഭയങ്കരമായിട്ടുണ്ടായി. പതുക്കെ പതുക്കെ ഈ എന്താണ് പറയുന്നത്, ഈ ഒരുപാട് തവണയായിട്ട് ഇങ്ങനെ വീട്ടിൽ കയറി ഇറങ്ങുന്നതുകൊണ്ടൊക്കെ ആളുകൾ ഓരോ നോക്കുകയൊക്കെ പറയാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ വീട്ടിലുള്ളവർ തന്നെ പറയും, ചുമ്മാ ഇരി മനുഷ്യൻ, നിങ്ങൾ എപ്പോഴും എപ്പോഴും അങ്ങോട്ട് കയറി ചെന്ന് ശല്യം ചെയ്യാതെ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ പതുക്കെ ഈ കയറ്റി ഇറക്കം എന്ന് പറഞ്ഞ സാധനം അങ്ങ് നിന്നു. ശരിക്കും പറഞ്ഞാൽ നാടുകളിൽ പണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ വല്യമ്മാച്ചമാരൊക്കെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വീട്ടിൽ വന്ന് ചായ കുടിക്കാതെ പോകത്തില്ലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അത് നിർത്തി നിർത്തലായി എന്ന് പറയുമ്പം അത് ടു what extent അത് നിർത്തലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധങ്ങൾക്ക് മൂല്യത ഇല്ലാതായിപ്പോയി. മക്കൾക്കും കൊച്ചുമക്കൾക്കും ഈ പറയുന്ന ഗ്രാൻഡ് പേരൻസ് എന്നോ അല്ലെങ്കിൽ പഴയ തലമുറകളുടെ കഥകൾ കേൾക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെയാണ് ഈ മാനസികമായി നമ്മൾ ഈ ഡിപ്രഷൻ എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ ഒരുപാട് ആളുകൾ ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കാര്യമാണ്. കാരണം പഴയ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് നിറച്ചു ആളാണ്, എപ്പോഴും ആളുകൾ കാണാൻ വരുന്നു. എനിക്ക് ഭയങ്കര അതിശയം തോന്നി, കോവിഡിന് ശേഷം ഞങ്ങളുടെ വീടിൻ്റെ മേളിലുള്ള പാറയിലുള്ള പല വീടുകളുമായി ഉള്ള ആളുകളുമായിട്ട് പോലുള്ള സംസർഗങ്ങൾ സംസാരങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞു. പണ്ട് ആറ്റിലോട്ടൊക്കെ ആളുകൾ ഇറങ്ങി കുളിക്കാനൊക്കെ പോകുന്ന വഴിക്കൊന്ന് വീട്ടിൽ കയറി ഒരു ചായ കുടിക്കും, കുറച്ച് നേരം സംസാരിക്കും, ചിരിക്കും, കളിക്കും, ഭയങ്കര രസമായ ഒരു കാര്യമാണ്. ഇപ്പം ഭയങ്കര വീടുകളിലെല്ലാം ഭയങ്കര ഒറ്റപ്പെടലുകളാണ്. എല്ലാവരും ഒരു മൂന്നും നാലും, അതിനകത്ത് ആ വീട്ടിൽ നാല് പേരിൽ രണ്ട് പേര് മരിച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ ആകെ രണ്ട് പേരേ ഉള്ളൂ. പിന്നെ പതുക്കെ പതുക്കെ ഈ ഏകാന്തത സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അന്യദേശത്തേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കല്ലുപ്പാറയിലെ കല്ലുപ്പാറയിലെ പ്രധാനപ്പെട്ട പയ്യൻസാണ്, പയ്യന്മാരാണ് ഈ നിൽക്കുന്നത്. അതായത് ഏത് ദേശത്തും ഏത് നാട്ടിലും നമ്മളൊന്ന് വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടി വരുന്ന കുറച്ച് പിള്ളേരുണ്ട്. അതായത് പിള്ളേർ സെറ്റുകളാണ്. ഒരു രീതിയിലും അവർക്ക് എന്താണ് പറയുന്നത്, അവർക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. ചേട്ടായി വിളിച്ചോ അല്ലെങ്കിൽ ഇന്ന ആൾ വിളിച്ചോ, സഹായിക്കാനാണോ, ഞാൻ ഞാൻ പോയിരിക്കും എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സഹായിക്കുന്ന പിള്ളേർ നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് കളിക്കാൻ ചിലപ്പോൾ ഇടങ്ങളൊക്കെ ഭയങ്കര, ഇപ്പോൾ ഇടങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു വരികയാണ്. വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ആളുകൾ വിൽക്കുന്നു, അവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗമില്ലാത്ത രീതിയിൽ ഗ്രൗണ്ടുകൾ പോകുന്നു. പിള്ളേർക്ക് കളിക്കാൻ പോലുള്ള സ്ഥലങ്ങളില്ല. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ പുറകിലൊരു ചെറിയ സ്ഥലമുണ്ട്. അവിടെ കളിക്കാൻ വരുന്ന കുട്ടികളാണ് ഇവരെല്ലാം. കുട്ടികളുമുണ്ട്, അതിന് അവരുടെ ചേട്ടന്മാരുമുണ്ട്, രണ്ട് രണ്ട് മൂന്നും തലമുറയ്ക്ക് മുമ്പുള്ളവരും ഒക്കെ അവിടെ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പതുക്കെ പതുക്കെ അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പിള്ളേർ സെറ്റിൻ്റെ പ്രത്യേകത, ഈ കല്ലുപ്പാറയിലെ പിള്ളേരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ, എടാ എന്ന് ഇന്നിവിടെ കോഴിക്കൂടൊന്ന് മാറ്റി വെക്കണം, കുറച്ച് മൂന്നാല് പേരൂടെ വന്നാലേ അത് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഉടനെ അവർ അങ്ങോട്ടേക്ക് പോകും. എടാ ഇന്നിവിടെ എന്തെങ്കിലും ഒരു കുക്കിംഗ് ചെയ്യണം നമുക്ക്, കാരണം ഇന്ന് ഇന്നൊരു കാര്യമാണ്, അതുകൊണ്ട് നീ ഒന്ന് നിങ്ങളൊന്ന് വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടേക്ക് വരും. അവരിങ്ങനെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. അതുകൊണ്ട് തന്നെ അതിലെ ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി ചെല്ലുമെന്നുള്ളതാണ്. നൗ ഇതിനകത്ത് അതൊരു ഭയങ്കര ഫെലോഷിപ്പാണ്. ഫെലോഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഫെലോഷിപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവാത്തിടത്തോളം കാലം ഒരു കമ്മ്യൂണിറ്റി വളരത്തില്ല. കമ്മ്യൂണിറ്റിക്കകത്ത് ഭയങ്കരമായ ഒരു there will be an alienation, അല്ലെങ്കിൽ അത് ഏലിയനേഷൻ ഉണ്ടാകും, അതായത് ഏകാന്തത ഉണ്ടാകും, ലോൺലിനെസ് ഉണ്ടാകും. And also they try to move out of communities. കമ്മ്യൂണിറ്റീസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നൊരു സാധനം ഭയങ്കരമായിട്ട് കൂടും. ആൻഡ് ഓൾസോ ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പം ആളുകളെ അടിച്ച് വീഴ്ത്താൻ എളുപ്പമാണ്. എന്നാൽ കൂട്ടത്തോടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾവേസ് ഒരാൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ മറ്റേ ആൾ അതിനപ്പുറത്തെ ഒരു അടിപൊളി അഭിപ്രായം കൂടെ പറഞ്ഞ് ഈ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ തീരുമാനം നമ്മൾ എടുക്കുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കും. നേരെ മറിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കാൻ എളുപ്പമാണ്, അതുപോലെ തന്നെ നമ്മളെ വീഴ്ത്താനും എളുപ്പമാണ്. അപ്പോൾ ഈ പിള്ളേരൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോഴത്തേക്കും എല്ലാ പിള്ളേരും പല പല മേഖലയിലുള്ളവരായതുകൊണ്ട് ഒരു തീരുമാനം എടുക്കുമ്പോൾ ഈ മേഖലയിലുള്ള പല മേഖലയിലുള്ള പിള്ളേർ ഇങ്ങനെ ഒരു അഭിപ്രായം, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ചെയ്താൽ ഇനി എങ്ങനെ ചെയ്യാം എന്നൊക്കെ അഭിപ്രായങ്ങൾ പറയും. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും എനിക്കൊന്നൊരു മൂന്നാല് വർഷങ്ങൾക്ക്, മൂന്നാലല്ല ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഡാഡിക്ക് സ്ട്രോക്ക് വന്ന സമയത്ത് എന്തോ ചെയ്യണം എന്നറിയത്തില്ല, അവിടെ ആരുമില്ല. അങ്ങനെ എൻ്റെ ബ്രദർ പെട്ടെന്ന് ഓടി വന്നു, ഈ പിള്ളേരെ എല്ലാം വിളിച്ചു. ഇവരെല്ലാവരും കൂടെ ഓടി വന്ന് ഡാഡിയെ ഒരു ഒരു ഒരാൾ ഒരു ഒരു പയ്യനാണ് ഓടി വന്ന് ഡാഡിയെ എടുത്ത് തോളത്ത് കയറ്റി. ആംബുലൻസ് പെട്ടെന്ന് ഒരാൾ വേറൊരാൾ ആംബുലൻസ് വിളിക്കുന്നു, മറ്റേ ആൾ ആംബുലൻസ് വരാൻ താമസിക്കുമെന്ന് അറിയുമ്പോഴത്തേക്കും വണ്ടി എടുത്തുകൊണ്ട് വരുന്നു. ഡാഡി അകത്തോട്ട് കയറി നേരെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റലിൽ വീൽ ചെയർ ഇല്ല. വീൽ ചെയർ ഒന്നും നോക്കിയില്ല, അവിടെ സൈഡിൽ ഒരു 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 ഷീറ്റ് കിടപ്പുണ്ടായിരുന്നു. ആ ഷീറ്റ് എടുത്ത് കെട്ടി ഡാഡിയെ പൊക്കി തോളത്ത് വെച്ചുകൊണ്ട് എമർജൻസിയിലേക്ക് കയറ്റിയായിരുന്നു. അത്രയും വരെ സഹായിക്കുന്ന പിള്ളേരാണ്. അപ്പം അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള പിള്ളേരാണ്. പക്ഷെ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് പറയുന്നത്, ഇവരെ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും വീടുകളിലുള്ള ആളുകൾ ചെയ്യത്തില്ല. ആ പിള്ളേർ സെറ്റ്, അവരെ അങ്ങ് വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. ആ പിള്ളേർ, ഓ അത് കൊച്ചു പിള്ളേർ, അവരെ എന്നാ കാണിക്കാനാ, ഓ അവർക്ക് എന്നാ കൊടുക്കാനാ, ഓ അവൻ എന്നാ കൊടുക്കാനാ, അവൻ എന്നാ ചെയ്യാനോ, ഓ അവനാണോ അവനാണോ പറഞ്ഞത്, അവനെന്നാ പറഞ്ഞാൽ ഞങ്ങളെന്താ തീരുമാനം, അങ്ങനെ ഭയങ്കര നിസ്സാരമായിട്ട് തള്ളിക്കളയും. പക്ഷേ ഈ പിള്ളേർ, ഈ ഹെൽപ്പ് ചെയ്യുന്ന പിള്ളേർക്ക് നമ്മൾ എൻകറേജ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നാളത്തെ തലമുറയുടെ കമ്മ്യൂണിറ്റി വളരെ സ്ട്രോങ് ആകും. പക്ഷേ ഇവരെ അവഗണിച്ചോ ഇൻസൾട്ട് ചെയ്തോ വിട്ടു കഴിഞ്ഞാൽ, ഇവരുടെ ഹൃദയത്തിനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് നാടിനോടും നാട്ടിലുള്ള ആളുകളോടും ഒരു ഒരു വല്ലാത്തൊരു ദേഷ്യമാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്രയും സഹാന സഹായിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ സഹായ മനസ്ഥിതിയുള്ള കുട്ടികൾ പോലും ഇവിടെ നിൽക്കാതെ ഈ ദേശം വിട്ട് മറ്റ് ദേശത്തേക്ക് പോകുന്നത്.
ഇത്തരത്തിലുള്ള പിള്ളേരെ നമ്മൾ നിസ്സാരമായിട്ട് അവർ ഡിസ്റെസ്പെക്റ്റ് ചെയ്യരുത്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ, അതുകൊണ്ട് കമ്മ്യൂണിറ്റിക്ക് ഗുണമുണ്ടെങ്കിൽ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് കമ്മ്യൂണിറ്റി വളരുന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി എൻകറേജ് ചെയ്യും. പലപ്പോഴും ഈ വീടുകളിലുള്ള കുട്ടികളോട് പറഞ്ഞു, നിനക്ക് എന്തിൻ്റെ ആവശ്യമാണ് വല്ലവരുടെ വീട്ടിൽ പോയി അത് ചെയ്യാൻ, നീ എന്തിനാ അവിടെ പോയി അങ്ങനെ ചെയ്യുന്നത്, നീ എന്തിനാ അവിടെയൊക്കെ പോയി നിൽക്കുന്നത്, നിനക്ക് വിലയില്ലടാ, നിനക്കൊരു വിലയില്ലടാ, നീ എന്തിനാ കണ്ട പിള്ളേരൊക്കെ വിളിച്ചു നീ ഉടനെ ഓടിപ്പോകുന്നത് എന്തിനാ എന്നൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ നാളത്തെ തലമുറയോടൊന്ന് സഹായിക്കാൻ, അല്ലെ വീ ഈ വീട്ടുകാർ തന്നെ വേണ്ട എന്ന് പറയുന്നൊരു കാര്യം നാളെ വീട്ടുകാരോട് തന്നെ വീട്ടുകാർ തന്നെ ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിള്ളേർ പലപ്പോഴും ചെയ്യത്തില്ല. കാരണം വേറൊന്നുമല്ല, വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞു, നിനക്കെന്നാ സുഖ, നീ എന്നതിനാ ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്, നീ എന്തിനാ വല്ലവനും വിളിച്ചാൽ ഓടുന്നത്, നീ എന്നത്തിനാ വല്ലവനും വിളിച്ചാൽ ഓടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വല്ലവനും വിളിച്ചാൽ ഓടിയതുകൊണ്ടാണ് അവൻ്റെ കാര്യങ്ങൾക്കും പിള്ളേർ വരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫെലോഷിപ്പ്, ഒരു കമ്മ്യൂണിറ്റിയെ വളർത്തുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഫെലോഷിപ്പ് എന്ന് പറയുന്നത് വളരെയധികം കുറവുമാണ്. കുറവെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റത്തില്ല, ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് അതിശയം തോന്നി, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഇത് ആക്ച്വലി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്നോട് ഇങ്ങനെ കുറച്ച് പിള്ളേർ വന്നിട്ട് ചോദിച്ചു, നമ്മുടെ കല്ലുപാറയിലുള്ള പിള്ളേർ തന്നെ പറഞ്ഞു, ചേച്ചി പീയൂഷ് പീയൂഷേട്ടൻ പോവാണല്ലോ, അതായത് ഡൽഹിക്ക് പോവാണ്, എൻ്റെ ബ്രദറാണ് പീയൂഷ്, പീയൂഷ് ഡൽഹിക്ക് പോവാണല്ലോ, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന്, ചേച്ചി ഒന്നും അറിയണ്ട, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ബിരിയാണി വെക്കാം, അതിനുള്ള അനുവാദം തരാം, എന്നിട്ട് ഞങ്ങളുടെ വീഡിയോ എടുത്ത് തരാമെന്ന്. അവരത്രയും ചെറിയൊരു കാര്യമാണ് ചോദിച്ചത്. കാരണം അവർ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ പ്രവർത്തികളും വലിയ വലിയ പ്രവർത്തികളും വെച്ച് നോക്കുമ്പം അവർ ചോദിച്ചത് വളരെ നിസ്സാരമാണ്. ഞാൻ പറഞ്ഞു, അതിനെന്നാ പിള്ളേർ, നിങ്ങൾ വന്ന് മുറ്റത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒന്നിച്ച് വന്നു, ഞാനും കൂടെ കൂടി ബിരിയാണി ഉണ്ടാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് എനിക്കുണ്ടായ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെയൊക്കെ എനിക്ക് കാണാൻ പറ്റി. ഇങ്ങനെയൊക്കെ പിള്ളേർ കല്ലുപാറയിലുണ്ടെന്നും ഇങ്ങനെ ഈ പിള്ളേരെയൊക്കെ പേരും ഇവരൊക്കെ ഏത് വീട്ടിലുള്ള പിള്ളേരാണ്, ഇവരുടെയൊക്കെ ചേട്ടന്മാരും അവർ ഈ ഓ ഇന്ന ചേട്ടൻ്റെ അനിയനാണോ ഇതെന്നൊക്കെയുള്ളത് നമുക്കറിയാൻ പറ്റി. ആളുകളെ അറിയാൻ പറ്റി, അവരുമായിട്ട് സഹകരിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഗുണം. അതിനകത്ത് വീഡിയോ എടുക്കുന്ന പിള്ളേരുണ്ടായിരുന്നു, അതിനകത്ത് നല്ലപോലെ ഫോട്ടോഗ്രാഫി അറിയാവുന്ന പിള്ളേരുണ്ടായിരുന്നു, അതിനകത്ത് നന്നായിട്ട് എഡിറ്റിങ് അറിയാവുന്ന പിള്ളേരുണ്ടായിരുന്നു, നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന പിള്ളേരുണ്ടായിരുന്നു, പലതരത്തിലുള്ള സ്ഥലങ്ങളിൽ സ്ഥലങ്ങളെക്കുറിച്ച് അറിയാവുന്നവരുണ്ടായിരുന്നു. നമുക്കൊരുപാട് ഉപയോഗങ്ങൾ അവരെ കൊണ്ടുണ്ടാവും. നമുക്കവരെ ആ ഒരു കാറ്റഗറി, ആ ഒരു മേഖലയിൽ നമുക്കവരെ വളർത്താൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള പിള്ളേർ ഈ നാട്ടിലുണ്ടെന്നറിഞ്ഞാലല്ലേ നമുക്കവരെ അവർക്ക് എന്തെങ്കിലും ഒരു ജോബ് കൊടുക്കാൻ പറ്റുള്ളൂ. സോ ഈ ഈ വരും ഈ തലമുറയെ, അതായത് ഇന്നത്തെ ഈ തലമുറയെ എനിക്കറിയാൻ സാധിച്ചു. ഞാൻ അവരെ ജഡ്ജ് ചെയ്തില്ല. ഒരിക്കലും ഒരു തലമുറയെ ജഡ്ജ് ചെയ്യരുത്. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് പഴയ തലമുറ പുതിയ തലമുറ, ആ വാക്കിൽ തന്നെയുണ്ട് പഴയത് പുതിയതെന്നുള്ളത്. അത് മനസ്സിലാക്കി അവരെ ആക്സെപ്റ്റ് ചെയ്യുക. അവർ ഈ തലമുറയിൽ ചെയ്യുന്ന കാര്യങ്ങളെ നന്മകളാണെന്ന് മനസ്സിലാക്കി ആ നന്മകളല്ല എന്നുണ്ടെങ്കിൽ അതിനെ നന്മകളായിട്ട് തിരിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ മനസ്സിലാക്കി അവരുടെ കഴിവുകളെ, ടാലൻറ്റുകളെ അവരുടെ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്ത് അതിനെ അച്ചീവ്മെൻറ്റിലേക്ക് കൊണ്ടെത്തിക്കാൻ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കമ്മ്യൂണിറ്റിക്കും സാധിച്ചാൽ ഈ പറയുന്ന ദേശം വളരെ മനോഹരമായ ഒരു രാജ്യവും ദേശവുമാണെന്ന് വിശ്വസിച്ച് ഇവിടെ തന്നെ പല കാര്യങ്ങളും നടത്തി ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഇവർ പ്രയത്നിക്കും എന്നുള്ളത് നൂറ് ശതമാനവും എൻ്റെ വക ഉറപ്പ് തന്നെയാണ്. ഇത് നമ്മുടെ സുൽത്താനാണ്. സുൽത്താനെ ഞാൻ പ്രത്യേകിച്ച് പറയാം, വെറും ഒരു തെരുവ് പട്ടിയെന്നൊന്നും വിചാരിക്കരുത്, സ്ട്രീറ്റ് ഡോഗ് അല്ല. സുൽത്താൻ ഞങ്ങളുടെ കല്ലുപ്പാറയുടെ അഭിമാനമാണ്. എല്ലാ വീട്ടുകാരെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഡോഗാണ്. എല്ലാ വീടുകളിൽ നിന്നും അവന് ഫുഡ് കൊടുക്കും. ഞങ്ങൾ എച്ചിൽ ഫുഡല്ല കൊടുക്കുന്നത്, അവന് പ്രോപ്പറായിട്ട് എല്ലാവർക്കും കൊടുത്തതുപോലെ തന്നെയാണ് ബിരിയാണി കൊടുത്തിരിക്കുന്നത്. Because അതുകൊണ്ട് തന്നെയാണ് അവന് സുൽത്താൻ എന്നറിയപ്പെടുന്നത്. ഇൻ്റർനെറ്റിൽ വളരെയധികം ഫേമസ് ആണ്. അതുകൊണ്ട് എല്ലാം പറഞ്ഞ പോലെ ഹാപ്പി ആയിട്ടിരിക്കുക, ഫെലോഷിപ്പൊക്കെ പൊളിച്ചടുക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ടാറ്റാ, ബബായ്.